Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിട്ട് ഉള്ള കണ്ണി കണ്ട സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുള്ള, അതായത് ചെറിയ സാധനം മേടിക്കാൻ പോയി ചെറിയ ഉഴുന്നുവട കൊടുത്ത് ഞാൻ വലിയ ഉഴുന്നുവട മേടിച്ച കഥയാണ് പറയുന്നത്. ഉഴുന്നുവട എന്ന് പറയുമ്പോൾ ഇന്ന് ചെറിയ എൻ്റെ പട്ടാസ്, എൻ്റെ പാത്തുവിനെ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പാത്തുവിൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളിങ്ങില്ലായിരുന്നു. അപ്പോൾ തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ ആട് ആള് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് കുഴപ്പമില്ല. അപ്പോൾ ഹാപ്പിയുടെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു നാളെ പോകുമോ? അപ്പോൾ അവൾ പറഞ്ഞു നാളെ പോയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, രണ്ട് മൂന്ന് സാധനങ്ങൾ മേടിക്കായിരുന്നു. ഇപ്പോൾ പാത്തുവിനിപ്പോൾ ലഞ്ച് ബോക്സ് കൊടുത്തു വിടുന്നതും കൊണ്ടും കുറച്ച് രണ്ട് മൂന്ന് സാധനങ്ങൾ എനിക്ക് മേടിക്കണമായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സ്മാർട്ട് ബസാർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ പാത്തു ഏതാണ്ട് എന്താ പറയുക, സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലണ രീതിക്കാണ്, നീ വാ ഞാൻ കാണിച്ചു തരാമെന്നുള്ള രീതിക്ക് എന്നെ വിളിച്ചുകൊണ്ട് പോണത്. ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ. അവൾ നേരെ നടന്നുപോയി. അപ്പോൾ എനിക്ക് ഫസ്റ്റ് വൺ മേടിക്കാനുള്ളത് ബട്ടറായിരുന്നു. പാത്തുവിന് ഫ്രൈഡ് റൈസും ഒക്കെ കൊടുത്തു വിടുമ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലങ്ങനെ ബട്ടർ യൂസ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഈ ഫ്രൈഡ് റൈസും റൈസും ഒക്കെ ഇങ്ങനെ കൊടുത്തു വിടാമെന്ന് ഞാൻ ഉള്ളിൽ വിചാരിച്ചപ്പോൾ ബട്ടർ മേടിക്കണമെന്നുണ്ടായിരുന്നു. വലിയ ബട്ടർ എടുത്തില്ല, കുഞ്ഞു ബട്ടറാണ് ആദ്യം എടുത്തത്. കാരണം ഇത് ചിലവുണ്ടോയെന്ന് അറിയണമല്ലോ ആദ്യം തന്നെ. അപ്പോൾ കുഞ്ഞു ബട്ടർ എടുത്തു. പിന്നെ പാത്തുവിനൊരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ തുറന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പണി കിട്ടിയത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പിസ്സയുടെ ഒരു ഇതിരിപ്പുണ്ടായിരുന്നു. പിസ്സ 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 എന്നും പറഞ്ഞു അവിടെ കിടന്നുകൊണ്ട് ബഹളം വെക്കാൻ തുടങ്ങി. ഞാനും അവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു എനിക്ക് പറ്റിയ അബദ്ധം. ആ ഒരു പിസ്സ പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ മാർഗമൊന്നുമില്ലാതെ ഗാർലിക്കിൻ്റെ ഒരു പിസ്സ എടുത്തു. പിന്നെ ഒരു യോഗേർട്ട് മേടിക്കണമായിരുന്നു. അത് എൻ്റെ ലിസ്റ്റിലുള്ളതായിരുന്നു, ഒരു പ്ലെയിൻ യോഗേർട്ട്. ഈ ഫ്ലേവേർഡ് യോഗേർട്ട് എൻ്റെ ലിസ്റ്റിലില്ലായിരുന്നു, പക്ഷേ പ്ലെയിൻ യോഗേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്ലെയിൻ യോഗേർട്ട് എടുത്തപ്പോഴാണ് അതിൻ്റെ അടിയിൽ ഫ്ലേവേർഡ് യോഗേർട്ട്. ഇത് ഓൾറെഡി തിന്ന് പരിചയമുള്ളത് കാരണം നേരെ അതിനകത്തേക്ക് കയറി പിടിച്ചു. മൂന്നെണ്ണമൊക്കെ പെരക്കി ഇതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഒരെണ്ണം, ഒരു ഫ്ലേവറിൻ്റെ ഒരെണ്ണം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു സ്ട്രോബെറിയും പിന്നെ ഒരു മാംഗോൻ്റെയും ഫ്ലേവേർഡ് യോഗട്ടും പ്ലെയിൻ യോഗട്ടും എടുത്തു. പിന്നെ പാത്തുവിന് സ്നാക്ക് ബോക്സിനകത്തേക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനവിടെ നോക്കിയപ്പോഴത്തേക്കിനും അതും പുള്ളിക്കാരിയുടെ ഇഷ്ടത്തിന് തന്നെ ഈ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് റെഡിന് ഒരു വിലയും വൈറ്റിന് വേറൊരു വിലയായിരുന്നു. വൈറ്റ് വിലക്കുറവാണ്, റെഡ് ഇത്രയും കൂടെ വില കൂടുതലാണ്. അപ്പോൾ നമ്മളൊരു ഡ്രാഗൺ ഫ്രൂട്ടും മേടിച്ചായിരുന്നു. അങ്ങനെ അതും കൂടെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ബ്ലൂബെറീസ് ഇരിക്കണുണ്ട്. പക്ഷേ ബ്ലൂബെറീസ് ഞാൻ എടുത്തില്ല, കാരണം അത് അവൾ കഴിക്കില്ല, അതിൻ്റെ ടേസ്റ്റും അവൾ അറിഞ്ഞിട്ടില്ല. പിന്നെ ഇതിന് ചെറിയൊരു പുളി ഉണ്ടായിരിക്കില്ല, അപ്പോൾ എന്തായാലും കഴിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അത് കാരണം ഞാനത് എടുത്തില്ല. പിന്നെ ഞാൻ ഒരു കൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പുതിയ നമുക്ക് റൈസ് കൊടുത്തു വിടുമ്പോഴത്തേനും പുതിയ പുതിയ എന്തെങ്കിലും പരീക്ഷിക്കാം. അതായത് ഓൾറെഡി എൻ്റെ മൈൻഡിലുള്ള സാധനങ്ങളായിരുന്നു. ഒരു cream, butter, fresh cream, butter, പിന്നെ കൂണ്, പിന്നെ യോഗട്ട്, പ്ലെയിൻ യോഗട്ട്. ഈ മൂന്ന് സാധനം എൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം പുള്ളിക്കാരി അപ്പം കണ്ടിട്ട് എടുക്കുന്ന കേട്ടോ. പിന്നെ ഞാൻ അനുവദി ഞാനങ്ങനെ ആവശ്യത്തിന് അല്ലാത്ത സാധനങ്ങളൊന്നും ഞാനങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല, ഇതുവരെയായിട്ട് കൊടുത്തിട്ടില്ല അങ്ങനെ. പക്ഷേ ഇത്തവണ ഇവളെ ഓടി നടന്ന് എടുക്കണേ കണ്ടു കഴിഞ്ഞപ്പം ഇവളായിട്ട് ഇങ്ങനെ ഞാൻ ഷോപ്പിങ്ങിനും പോയിട്ടില്ല. അപ്പം ഇങ്ങനെ ഓടി നടന്ന് എടുക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അതൊന്നും പിന്നെ തിരിച്ച് വെക്കണ്ടെന്ന് തോന്നി. കാരണം പുള്ളിക്കാരി അങ്ങനെ വാശി പിടിച്ച് എടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പ് ആയിരുന്നില്ല നേരത്തെ, ഒന്നും അങ്ങനെ എടുക്കില്ല. ഇപ്പം ആദ്യമായിട്ട് അങ്ങനെ അവൾ എടുക്കണ കണ്ടപ്പോഴത്തേനും എടുത്തോട്ടെ, ഇന്നൊരു ദിവസത്തേക്ക് എടുത്തോട്ടെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാനങ്ങനെ അനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും ഞാനങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല. കാരണം അത് ഞാൻ എടുക്കണ്ടെന്ന് തന്നെ പറയും, ആവശ്യമില്ലാത്ത സാധനങ്ങൾ. പക്ഷേ ഇത്തവണ ഞാൻ ഒന്ന് കണ്ണടിച്ചു, ഞാൻ പറഞ്ഞു എടുത്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചു. അപ്പം അവളൊരു മിൽക്ക് ഷേക്കും എടുത്തായിരുന്നു. ഞാൻ ഫ്രഷ് ക്രീം എടുക്കുന്ന സമയത്ത് മിൽക്ക് എന്താണ് മിൽക്ക് ഷേക്ക് ഉണ്ടല്ലോ കവിൻസിൻ്റെ, അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു മാക്രോണി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഒരു നാൽപ്പത്തൊമ്പത് രൂപ, ഏതെടുത്താലും നാൽപ്പത്തി ഒൻപത് രൂപയുള്ളായിരുന്നു. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടെയ്നേഴ്സും പിന്നെ അവിടുന്ന് വേറെ രണ്ട് മൂന്ന് സാധനവും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ കൊതുകിൻ്റെ മറ്റേ മെഷീൻ ഉണ്ടല്ലോ അത്. പിന്നെ ഇത് ഉമ്മച്ചിക്ക് പിസ്താൻ്റെ നമ്മുടെ മിൽക്ക് ഷേക്ക് ഉണ്ടല്ലോ, പിസ്ത റോസ് മിൽക്ക് റോസ് മിൽക്ക് പിസ്ത മിൽക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു മിൽ പിസ്ത കുറേ നാളായിട്ട് ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം പെട്ടെന്ന് ഉമ്മാനോർത്തപ്പോൾ അത് ഉമ്മാക്ക് ഒരെണ്ണം എടുത്തു കേട്ടോ. പിന്നെ ഇത് ഞാൻ കെലോഗ്സിൻ്റെ ഒരു ചോക്കോസ് അത് ഞാൻ മേടിച്ചതാട്ടോ. അത് ബാത്തുവിന് അത് ഞാൻ ഇടയ്ക്കിങ്ങനെ എപ്പോഴും പണ്ട് കൊടുത്തേക്കുന്നത്, പണ്ട് അതായത് പാത്തു ഒരു ഒരു രണ്ട് രണ്ടര വയസ്സൊക്കെ ആയിരുന്ന സമയത്ത് കഴിച്ചേക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അത് കണ്ടപ്പം എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു സാധനമാണ് അത്. അപ്പോൾ അത് കാരണം എനിക്കും കഴിക്കാം അവൾക്കും കഴിക്കാമല്ലോ എന്നുള്ള ഒരു ധാരണയിൽ ഞാനതും എടുത്തായിരുന്നു. പിന്നെ അതിനകത്തൊരു ഫ്രീ കളിക്കുന്നൊരു സംഭവം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതെടുത്തത്. അങ്ങനെ ഓൾമോസ്റ്റ് എടുത്ത സാധനങ്ങളൊക്കെ ആട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന സാധനങ്ങൾ ഒരു എന്താ പറയുക മൂന്ന് നാലെണ്ണേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാർ തന്നെ എടുത്ത സാധനങ്ങളാണ്. ഈ ഫ്രഞ്ച് ഫ്രൈസ്, പിസ്സ ഇതൊക്കെ എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ മക്കളുണ്ട്, അവന്മാർ ഇതേപോലെ ഓർഡർ ചെയ്ത് കഴിക്കുന്നതൊക്കെ കണ്ട് പുള്ളിക്കാർക്ക് ഏകദേശം മൈൻഡിലുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ചായിരുന്നു ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന്. കാരണം ഞാൻ അങ്ങനെ ഇല്ല, അവിടെ വിത്താടെ മക്കളെന്ന് പറയാൻ കുറച്ച് വലിയ അവന്മാരാണ്. അപ്പോൾ അവന്മാർക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മേടിച്ച് കഴിക്കാനറിയാം. അങ്ങനെ എന്തായാലും കുറച്ച് സാധനം മേടിക്കാൻ വന്നിട്ട് ഒരു ലോഡ് സാധനങ്ങൾ അവൻ എന്നെ കൊണ്ട് മേടിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോണതാട്ടോ ഇത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye.